പ്ലസ് വണ്ണിന് അഡ്മിഷൻ ലഭിച്ചില്ല. പ്രതിഷേധവുമായി രക്ഷിതാക്കളും വിദ്യാർത്ഥികളും. കൊല്ലം കടക്കൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംഭവം. 591 പേർ വിജയിച്ച സ്കൂളിൽ 155 പേരാണ് എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയത്. ഉയർന്ന മാർക്ക് നേടിയിട്ടും മാനേജ്മെന്റ് സ്കൂളിനെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് ഭൂരിഭാഗം വിദ്യാർത്ഥികളും.
പ്ലസ് വണ്ണിന് അഡ്മിഷൻ കിട്ടാത്തതിനെ തുടർന്നാണ് പ്രതിഷേധവുമായി വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും എത്തിയത്. കൊല്ലം കടയ്ക്കൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംഭവം. എസ്എസ്എൽസി പരീക്ഷയിൽ 591 പേരാണ് വിജയിച്ചത്. അതിൽ 155 കുട്ടികൾക്ക് എല്ലാ വിഷയങ്ങൾക്കും എ+ ലഭിച്ചു. ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്ക് തുടർപഠനം നടത്താൻ സ്കൂളിൽ അവസരമില്ലെന്നാരോപിച്ചാണ് പ്രതിഷേധം നടത്തിയത്.
ഈ സ്കൂളിൽ ബാച്ച് അനുവദിക്കാതെ മറ്റു സ്കൂളിലേക്ക് കൂടുതൽ ബാച്ചുകൾ, മാനേജ്മെന്റ് സ്കൂളിലേക്ക് കൂടുതൽ ബാച്ചുകൾ അനുവദിക്കുന്നതാണ് ഇതിലൂടെ ഞങ്ങൾ കുട്ടികൾ നോക്കിക്കാണുന്നത്. കാരണം ഈ സ്കൂളിൽ ഇത് അനേകം വർഷങ്ങളായിട്ട് നടക്കുന്നത് ഇത് തന്നെയാണ്. എത്രയോ നാളായിട്ട് നമ്മുടെ പിടിഎയും എച്ച്എമ്മും പ്രിൻസിപ്പളും എല്ലാവരും ഇതുപോലെ മിനിസ്റ്ററിന് ഇതിനു വേണ്ടി പോരാടുന്നു, ഇതിനു വേണ്ടി മിനിസ്റ്ററിനെ കാണാൻ പോകുന്നു. എന്നിട്ട് പോലും അതിനൊരു ഫലവും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ നമുക്ക് മനസ്സിലാവുന്നത് സാമ്പത്തിക ഉന്നമനം നേടാൻ വേണ്ടിയിട്ട് തന്നെയാണ് മാനേജ്മെന്റ് സ്കൂളുകൾ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഈ സർക്കാർ സ്കൂളിനെ ഇങ്ങനെ താഴ്ത്തി കെട്ടുന്നത്. ഇത് ഞങ്ങൾക്ക് പറയാനുള്ളൂ.
എല്ലാ വിഷയങ്ങൾക്കും എ+ വാങ്ങിയ കുട്ടികൾ പോലും മാനേജ്മെന്റിന് അമിത തുക നൽകി അഡ്മിഷൻ വാങ്ങേണ്ട അവസ്ഥയാണ് നിലവിലുള്ളതെന്നും ഇവർ ആരോപിക്കുന്നു. 600 കുട്ടികളെ വിജയിപ്പിച്ച കടയ്ക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ സീറ്റ് വെറും 150 മാത്രമാണ്. ബാക്കി കുട്ടികൾ പണം നൽകി പ്രദേശത്തെ നിലവാരമില്ലാത്ത മാനേജ്മെന്റ് സ്കൂളുകളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ്. ഇതിനെതിരെ 100 പേർ ഒപ്പിട്ട നിവേദനം പ്രതിഷേധക്കാർ പ്രിൻസിപ്പലിന് കൈമാറി.
ഈ മൂന്ന് ബാച്ചുകളിലുമായിട്ട് 150 കുട്ടികൾക്കാണ് പ്രവേശനമുള്ളത്. മാർജിനൽ ഇൻക്രീസ് കൂടി വരുത്തുമ്പോൾ 180 കുട്ടികൾക്ക് മാത്രമേ പ്രവേശനം ലഭിക്കുന്നുള്ളൂ. അതിന്റെ ഫലമായിട്ട് നമ്മുടെ ഈ സ്കൂളിൽ തന്നെ പഠിച്ച് ഫുൾ എ+ നേടുന്ന എല്ലാ കുട്ടികൾക്കും പോലും ഈ സ്കൂളിൽ പഠിക്കുവാനുള്ള അവസരം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് കുട്ടികളുടെ നിരാശയ്ക്ക് ഏറ്റവും വലിയ കാരണമായിട്ടുള്ളത്. അപ്പോൾ അവർക്ക് അവർ പഠിച്ച ഈ സ്കൂളിൽ തന്നെ തുടർന്നും പഠിക്കുവാനായിട്ട് ഞങ്ങൾ ഇതിൽ കൂടുതൽ എന്ത് റിസൾട്ടാണ് മാഷെ വാങ്ങേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികളും അവരുടെ രക്ഷകർത്താക്കളും ദിനംപ്രതി വന്ന് നമ്മുടെ മുമ്പിൽ അവരുടെ വിഷമവും സങ്കടവും തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നമ്മുടെ സ്കൂളിലുള്ളത്. ഇതിന് പരിഹാരമായിട്ട് നമ്മുടെ സ്കൂളിൽ കുറഞ്ഞത് രണ്ട് ബയോളജി സയൻസ് ബാച്ചെങ്കിലും അനിവാര്യമാണ് എന്ന ചിന്തയാണ് ഞങ്ങൾക്കും അതുപോലെ പിടിഎക്കും ഉള്ളത്.
News bureau, Kundara.